അദ്ദേഹത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നത് പോലെ അല്ലെങ്കിൽ നടക്കുന്നത് ഞാൻ വിറ്റ്നസ് ചെയ്തു. അതിന് ഒരു അവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ മീഡിയയായിട്ട് ഒരു ഇന്ററാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. പക്ഷേ ഇന്നലെ ഉണ്ടാകുന്ന ഒരു ഹെയ്റ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന്, അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ മറന്നു, വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് എവിഡന്റ് ആയി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതാണ് ജെന്റിൽമാൻ ടോക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആസിഫ് അലിക്ക് ഇതൊരു വലിയ രീതിയിൽ വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആ വീഡിയോ കണ്ടറിയാം. അദ്ദേഹം തന്നെ പറയുന്ന വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയതാണെന്ന്. ആസിഫ് അലിയുടെ മുഖത്തുണ്ടായ ആ ഭാവങ്ങൾ, ആ ഒരു പുഞ്ചിരി ഒരു പക്ഷേ ശരിക്ക് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതൊരു വലിയ വിഷയമാകരുത്, ഇതൊരു മതപരമായ വിഷയം പോലും ആയി തീരുന്നൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ അത് തടഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് ഇനി അങ്ങനെയുള്ള ചർച്ചകൾ വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു രീതിയിൽ പ്രതികരിച്ചത്. അപ്പോൾ കേരളത്തിൽ നിന്നുള്ളവർ മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ മലയാളികളും ഈ ഒരു വിഷയം അറിഞ്ഞു. രമേശ് നാരായണൻ എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറുടെ സ്വഭാവം അത് എല്ലാവരും മനസ്സിലാക്കി. പക്ഷെ അദ്ദേഹം ഇനിയും ക്രൂശിക്കപ്പെടേണ്ടതായിട്ടില്ല മാപ്പ് വരെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തിനാണ് ഇത് ചർച്ച ചെയ്യുന്നത്, ഇത് അവസാനിപ്പിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ വീഡിയോ ആംഗിളിലൂടെ ഞങ്ങൾ കണ്ടത് കൃത്യമായിട്ട് നിങ്ങളെ അപമാനിക്കുന്ന തരത്തിലുള്ള അതേ മനോഭാവമുള്ള അതേ മുഖഭാവം തന്നെയാണ്. അല്ലെങ്കിൽ അതേ സമയത്ത് ആ ഡയറക്ടറുടെ കയ്യിൽ നിന്നും ആ ഒരു മൊമെന്റം വീണ്ടും വാങ്ങുമ്പോൾ, ആ സമയത്ത് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ അത് തല തിരിച്ച് ആ ഒരു ഭാഗത്തേക്ക് തിരിച്ചു വെക്കുന്നത്. രണ്ടാമത് ഈ ഒരു ഡയറക്ടറുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് അത് നേരെ തിരിച്ചു വെക്കുന്നു. നേരെ മുന്നിൽ ആരിയ്ക്കുന്നുണ്ട്? ആസിഫ് അലി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പോലും അദ്ദേഹം പറയാ അദ്ദേഹം എങ്ങോട്ടോ വാനിഷ് ആയി പോയി എന്നൊക്കെ. നിങ്ങൾ മനസ്സിലാക്കണം, ഇയാൾ ആരാണ് എനിക്ക് ഈ ഒരു മൊമെന്റം തരാൻ എന്ന ഒരു ഭാവം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ആസിഫ് അലി ഒരു ജെന്റിൽമാൻ ആണ്, അതുകൊണ്ട് തന്നെ ഇതൊരു വിഷയമാവരുത് എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്താ സമ്മേളനം പോലും വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങി എന്നുള്ളത്.
എനിക്ക് അതിൻ്റെ അകത്ത് 100% ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം. അതല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല. എന്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ്. അത് ഇന്നലെ ഉച്ചയ്ക്കാണ്, എനിക്ക് നല്ല പനിയായിരുന്നു എനിക്കന്ന് മുതൽ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാനിത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും ഇതിനെന്ത് മറുപടി പറയണം എന്നുള്ളത് ഒരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല. കാര്യം ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഒന്നുമില്ല. അതൊരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണത്.
ഓക്കെ, ഇതാണ് മാന്യനാണ് എന്ന് പലരും കമന്റ് ഇട്ടതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. മാന്യനാണ്, ഒരു വലിയ വിഷയമാവേണ്ട, ഇത് അവസാനിപ്പിക്കാം എന്ന് ധരിക്കുന്നത് തന്നെ വിചാരിക്കുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ആദ്യമായി ഇതിനെ പ്രതികരിക്കുന്നത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ് അല്ലെ, സിദ്ദീഖൊക്കെയാണ് ആദ്യമായിട്ട് ഇതിനെ പ്രതികരിക്കുന്നത്. ആസിഫ് അലിയുടെ കൂടെയാണ് ഞങ്ങൾ എന്ന രീതിയിൽ. ഒരു പക്ഷേ ഒരു എന്താ പറയുക, ജാതീയ മതപരമായിട്ടുള്ള വേർതിരിവുകൾ മനസ്സിനുള്ളിൽ കൊണ്ടു നടക്കുന്ന ഇത്തരം ആളുകൾ ഉള്ളത് തന്നെയാണ് അബദ്ധം. രമേശ് നാരായണൻ എന്ന പേരല്ല ആദ്യമായിട്ട് ഈ ഒരു ഫംഗ്ഷനിൽ വിളിക്കുന്നത്, പേര് തെറ്റിയിട്ടാണ് വിളിക്കുന്നത്. പിന്നീടാണ് രമേശ് നാരായണൻ തന്നെ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ അതൊക്കെ കൂടെ കൂട്ടി വായിക്കുമ്പോൾ ആസിഫ് അലിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന് എന്തോ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടാകാം. അതുകൊണ്ടാകാം ഒരു പക്ഷേ ആ ഒരു സമയത്ത് ഈ ഒരു രീതിയിൽ പ്രതികരിച്ചത്. എന്തായാലും അത്ര ജനങ്ങളുടെ മുന്നിൽ ഇനി കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ചാനൽ പരിപാടിയാണ് അല്ലെ, അവരുടെ മുന്നിൽ വെച്ച് നാണം കെട്ടിട്ടുണ്ട്, അത് നമ്മൾക്കറിയാം, കൃത്യമായി നമ്മളിത് കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ആ ഒരു വിഷയമെല്ലാം ഒഴിവാവട്ടെ, ഒഴിവാക്കിപ്പോ, അതൊന്നും ചർച്ച ചെയ്യണ്ട എന്ന് പറയുന്ന ആ ഒരു മനോഭാവം തന്നെയാണ് അദ്ദേഹം ഒരു അടിപൊളി മനുഷ്യനാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യം അല്ലെ. അപ്പോൾ വേറെ വല്ല ആളുകളാണെങ്കിലോ, ഇത് ചില ആളുകൾ പറയുന്നുണ്ട് ഇത് മുസ്ലിം ആയതുകൊണ്ടല്ലേ ഇങ്ങനെ ചെയ്തതെന്ന്. എൻ്റെ വീഡിയോൻ്റെ അടിയിൽ കമന്റ് ഉണ്ട് ഇതേ സാധനം, അത് മുസ്ലിം ആയതുകൊണ്ടല്ലേ നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ജീർണിച്ച മനോഭാവമുള്ള ആളുകളും പുറത്തുണ്ട്. ആസിഫ് അലിക്ക് അത് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇത് പ്രതികരിക്കുന്നത്.
ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത്. അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്നോട് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിച്ചു. അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പൊ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ട്രമൻഡസ് ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലെ. എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂവും അതിന്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു. കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു. പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല.
ആ ഹേറ്റ് ക്യാമ്പയിൻ അയാൾ തന്നെ ഉണ്ടാക്കിയെടുത്താണ് ആസിഫ് അലി, നിങ്ങളത് മനസ്സിലാക്കണം. കാരണം അദ്ദേഹത്തിന്റെ മുഖഭാവം കൃത്യമായിരുന്നു. അത് കഴിഞ്ഞ് വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ പോലും ധാർഷ്ട്യത്തോടെയാണ് സംസാരിക്കുന്നത്. അതായത് എൻ്റെ മുഖത്ത് കുറച്ച് ക്രൂരഭാവം ഉണ്ടായിരിക്കാം, അതിന് വിചാരിച്ച് നിങ്ങൾ എന്നെ അങ്ങനെ ആക്കാണ് കാണേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിക്കുന്നത് കണ്ട് കൃത്യമായിട്ട് ഞാൻ എന്ന അഹങ്കാരം, ഞാൻ എന്ന അഹംഭാവം അദ്ദേഹത്തിന്റെ വാക്കുകളിലും ആ മുഖത്തും എഴുതി വെച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ആ ഒരു സമയത്ത് ആ മൊമെന്റം വാങ്ങുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും വാങ്ങുന്ന രീതി ഇങ്ങനെയാണോ? അല്ല, അദ്ദേഹത്തിന് അറിയാം ആ ഒരു സിനിമയുടെ ഡയറക്ടറാണ്, ഇവരെക്കാളും വലുതാണ്, അവരെയൊക്കെ ഒന്ന് വാങ്ങിയാൽ മതി, ആസിഫ് അലി ഇന്നലെ വന്നതാണ് എന്നുള്ള ഒരു ഭാവം തന്നെയാണ് ആൾക്ക്. ഓക്കെ, എന്തായാലും ആവട്ടെ, ഈ ഒരു വിഷയം ഇതോടുകൂടി അവസാനിക്കട്ടെ. കാരണം ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം നാണം കെട്ടിട്ടില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. ആസിഫ് അലി ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ അത് പതുക്കെ അതങ്ങോട്ട് ഒഴിവാവട്ടെ എന്ന രീതിയിൽ ഈ ഒരു വിഷയത്തെ ഒഴിവാക്കി വിടുന്നത്, അത്രേ ഉള്ളൂ. അദ്ദേഹം തന്നെ ഈ ഇന്റർവ്യൂവിൽ, ഈ ഒരു വീഡിയോന്റെ ഇടയിൽ പലതവണ ആവർത്തിച്ച് പറയുന്നൊരു വാക്കുണ്ട്.
അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരാളല്ല. ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത്. ഇത് കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ, ഇത് കഴിഞ്ഞതായിട്ട് ഓക്കെ, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ആസിഫ് അലി എന്ന് പറഞ്ഞ മനുഷ്യനെ നാണം കെടുത്തിയ രമേശ് നാരായണന് അദ്ദേഹം മാപ്പ് കൊടുത്തിരിക്കുന്നു. ആ മാപ്പ് സ്വീകരിക്കുകയാണ് അദ്ദേഹം. ഞാൻ അങ്ങനെ നിങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ മാപ്പാക്കണമെന്ന്. ആരാണ് രമേശ് നാരായണൻ? ഒരു മ്യൂസിക് ഡയറക്ടറാണ്. പാട്ടുകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടാവും, ശരിയാണ്. ചില ആളുകളുടെ കമന്റാണ്, ആരാണ് ആസിഫ് അലി, ആസിഫ് അലി നമുക്ക് എന്ത് സംഭാവനയാണ് തന്നിട്ടുള്ളത് എന്ന് ചോദിച്ച കുറെ ആളുകളുണ്ട്, കുറെ കീടങ്ങൾ, കുറെ പൊട്ടന്മാർ. നിങ്ങൾക്കൊരു സിനിമയിലൂടെ, എല്ലാ സിനിമയിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് തരാൻ വേണ്ടിയിട്ടാണോ ഇവിടെയുള്ള അഭിനേതാക്കൾ അഭിനയിക്കുന്നത്, ഡയറക്ടേഴ്സ് ഈ സിനിമ ചെയ്യുന്നത്? അല്ല, ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് ആണ്. ചിലപ്പോൾ ചില ആളുകൾക്ക് അതൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവാം, ചിലത് ചിലപ്പോൾ റിയൽ ആയിട്ടുള്ള സ്റ്റോറി കൊണ്ടുവരുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അത്രേ ഉള്ളൂ. അല്ലാതെ ആങ്ങാണ്ട് ആളുകൾക്ക് ഇങ്ങനെ മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ആളുകൾ അഭിനയിക്കുന്നത്, അങ്ങനെയൊന്നുമില്ല. ഒരു കലാകാരനെ അവഹേളിച്ചത് ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടം നന്മയുള്ള മലയാളികൾ ആസിഫ് അലിയുടെ കൂടെ അങ്ങ് കൂടി, അത്രേ ഉള്ളൂ. അതോടുകൂടി രമേശ് നാരായണൻ എന്ന് പറയുന്ന ആളുടെ ആ ഒരു പൊയ് മുഖം അങ്ങ് വലിച്ചു കീറി. ഇനിയും മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള ചിന്താഗതിയിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുക. ഇത് 21-ാം നൂറ്റാണ്ടാണ്. ഇവിടെ നല്ല ബുദ്ധിയും വിവേകവും വിവരമൊക്കെ ഉള്ള ആളുകളാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആസിഫ് അലിക്ക് അത് സങ്കടമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നാണം കെട്ടത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. പക്ഷെ അദ്ദേഹം ആ ഒരു വാക്ക് അവിടുന്ന് മാറ്റുകയാണ്. എനിക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, സങ്കടമുണ്ടായിട്ടില്ല എന്ന്. ഓക്കെ, എന്തായാലും ഈ വിഷയം ഇതോടുകൂടി അങ്ങ് അവസാനിക്കട്ടെ. ഇനി ഈ ഒരു സാധനം ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോവേണ്ടതായിട്ടില്ല എന്ന് ആസിഫ് അലി പറയുന്നു. അത് തന്നെ നമുക്കും ചെയ്യാം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനൊന്ന് ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ ഇടിച്ചങ്ങ് പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.